നമസ്കാരം, ഇത് the Indian. കരസേനയുടെ മെഡിക്കൽ സർവീസ് തലപ്പത്തേക്ക്ആദ്യമായി ഒരു വനിത ലഫ്റ്റനന്റ് ജനറൽ സാധന സക്സേന നായർ ഒരു ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഇന്ന് ലഫ്റ്റനന്റ് ജനറൽ സാധന സക്സേന തന്റെ പുതിയ ചുമതല ഏറ്റെടുത്തു. ഇതിനു മുമ്പ് എയർ മാർഷൽ പദവിയിലേക്കുള്ള സ്ഥാനക്കയറ്റത്തിൽ ഡി ജി ഹോസ്പിറ്റൽ സർവീസ് സ്ഥാനം വഹിക്കുന്ന ആദ്യ വനിത എന്ന നേട്ടവും സാധന സക്സേനയ്ക്കായിരുന്നു. അന്ന് എയർ മാർഷൽ പദവിയിലേക്ക് എത്തിയ രണ്ടാമത്തെ വനിത എന്ന നേട്ടത്തിനും സാധന സക്സേന അർഹയായി. പൂനെയിലെ ആംഡ് ഫോഴ്സ് മെഡിക്കൽ കോളേജിൽ നിന്നാണ് സാധന സക്സേന നായർ തന്റെ സേവനം പൂർത്തിയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ആർമി മെഡിക്കൽ കോറിലേക്ക് സാധന സക്സേനയെ കമ്മീഷൻ ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് സാധന വ്യോമസേനയിൽ ചേരുന്നത്. ഫ്ലൈറ്റ് ലെഫ്റ്റനന്റ് ആയിട്ടായിരുന്നു വ്യോമസേനയിലെ ആദ്യ നിയമനം. മികച്ച സേവനത്തിനുള്ള വിശിഷ്ട സേവാ മെഡൽ നേടിയ വ്യക്തി കൂടിയാണ് സാധന സക്സേന. ഫാമിലി മെഡിസിനിൽ ബിരുദാനന്തര ബിരുദവും ഇവർ സ്വന്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ഡൽഹിയിൽ All India Institute of Medical സയൻസിൽ മെഡിക്കൽ ഇൻഫോർമാറ്റിക്സിൽ രണ്ട് വർഷത്തെ പരിശീലന പരിപാടിയിലും പങ്കെടുത്തിട്ടുണ്ട്. അതോടൊപ്പം സി ബി ആർ എൻ വാർഫെയറിലും മിലിറ്ററി മെഡിക്കൽ എത്തിക്സിലും വിദേശത്ത് പരിശീലനം നേടിയ വ്യക്തി കൂടിയാണ് സാധന സക്സേന നായർ. വെസ്റ്റേൺ എയർ കമാൻഡിന്റെയും ട്രെയിനിംഗ് കമാൻഡിന്റെയും ആദ്യ വനിതാ പ്രിൻസിപ്പൽ മെഡിക്കൽ ഓഫീസർ എന്ന പദവിയും സാധനയ്ക്ക് സ്വന്തമാണ്. സ്തുത്യർഹമായ സേവനത്തിന് Air Officer Commanding in Chief, Western Air Command Air Staff Chief അഭിനന്ദനങ്ങളും കൂടാതെ ഇന്ത്യൻ രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവാ മെഡലും ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. മെഡിക്കൽ സർവീസ് തലപ്പത്തേക്ക് എത്തും മുൻപ് ബംഗളൂരുവിലെ Air Force Training Command head ക്വാർട്ടേഴ്സിൽ പ്രിൻസിപ്പൽ മെഡിക്കൽ ഓഫീസറായിട്ടായിരുന്നു സാധനയുടെ സേവനം. സാധനയുടെ കുടുംബം തന്നെ രാജ്യസേവനത്തിൽ മുഴുകിയ കുടുംബമെന്ന് വിശേഷിപ്പിക്കാം. സാധന സക്സേനയുടെ ഭർത്താവ് കെ പി നായർ എയർ മാർഷലായി വിരമിച്ച വ്യക്തിയാണ്. യുദ്ധവിമാന പൈലറ്റായി വിരമിച്ച വ്യക്തിയാണ് പാലക്കാട് ഒറ്റപ്പാലം പനയൂർ സ്വദേശി retired Air Marshal K P Nair. അതിവിശിഷ്ട സേവാ മെഡൽ കരസ്ഥമാക്കിയ അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ചിലാണ് വിരമിച്ചത്. അതോടൊപ്പം വ്യോമസേനയുടെ ചരിത്രത്തിലെ ആദ്യ എയർ മാർഷൽ ദമ്പതികളും ഇവരാണ്. ത്രീ സ്റ്റാർ റാങ്കാണ് ഇവർ നേടിയത്. പ്രതിരോധ സേനകളിൽ ത്രീ സ്റ്റാർ റാങ്കിലെത്തുന്ന രണ്ടാമത്തെ ദമ്പതികൾ എന്ന നേട്ടവും ഇവർക്ക് സ്വന്തമായിരുന്നു. കൂടാതെ കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടുകളായി ഇവരുടെ കുടുംബത്തിലെ മൂന്ന് തലമുറകൾ വ്യോമസേനയിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സാധന സക്സേനയുടെ മാതാപിതാക്കളും സഹോദരനും വ്യോമസേനയിൽ ഡോക്ടർമാരായി സേവനമനുഷ്ഠിച്ചവരാണ്. കൂടാതെ ഇവരുടെ മകൻ വ്യോമസേനയിൽ യുദ്ധവിമാന പൈലറ്റുമാണ്. ഇനി മറ്റു ചില കാര്യങ്ങൾ കൂടി പരിശോധിക്കുമ്പോൾ അടുത്തിടെ സഹപാഠികളായിരുന്നവർ ഒരേ സമയം സൈന്യത്തിൽ ഉന്നത പദവിയിലെത്തിയെന്ന ചരിത്ര നേട്ടവുമുണ്ടായി. പുതുതായി ചുമതലയേറ്റ കരസേനാ മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയുടെയും നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് ത്രിപാഠിയുമായിരുന്നു ആ അപൂർവ സഹപാഠികൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ മധ്യപ്രദേശിലെ രേവ ജില്ലയിലെ സൈനിക സ്കൂളിൽ ഒരേ ക്ലാസ്സിലിരുന്ന് പഠിച്ചവരായിരുന്നു ഇവർ. ജനറൽ മനോജ് പാണ്ഡെ ചുമതലയൊഴിയുന്ന സാഹചര്യത്തിലായിരുന്നു കരസേന ഉപമേധാവിയായിരുന്ന ദ്വിവേദിയെ കരസേനാ മേധാവിയായി നിയമിച്ചത്. രാജ്യത്തിന്റെ മുപ്പതാമത്തെ കരസേനാ മേധാവി കൂടിയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ പതിനഞ്ചിനാണ് ഇന്ത്യൻ ആർമിയുടെ ജമ്മു കാശ്മീർ റൈഫിൾസിൽ ദ്വിവേദിയുടെ സേവന തുടക്കം. സൈനിക സ്കൂളിൽ അഞ്ചാം ക്ലാസ് മുതൽ ഒരുമിച്ച് ഒരേ ക്ലാസ്സിൽ പഠിച്ചവരാണ് ദ്വിവേദിയും ദിനേശ് ത്രിപാഠിയും. ഇക്കഴിഞ്ഞ മെയ് ഒന്നിനാണ് അഡ്മിറൽ ദിനേശ് ത്രിപാഠി ഇന്ത്യൻ നാവികസേന മേധാവിയായി ചുമതലയേറ്റത്. ജൂൺ മുപ്പതിനായിരുന്നു ലഫ്റ്റനന്റ് ജനറൽ ദ്വിവേദി കരസേനാ മേധാവി പദവിയിലെത്തിയത്.